നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ. തൃശ്ശൂരിൻ്റെ തന്നെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ സിനിമാ തിയേറ്ററാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അഭിപ്രായമുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ. തൃശ്ശൂർക്കാരുടെ ഒരു ഹരം കൂടിയാണ് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ. കാരണം ഇവിടെ ഒരൊറ്റ സ്ക്രീനുള്ള ഇത്രയും വലിയ ഈ കാണുന്ന ഇത്രയും വലിയ ബിൽഡിങ്ങിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു ബിൽഡിങ്ങിൽ ഒരു മൂന്നും നാലും സ്ക്രീനുകളുള്ള സിനിമാ തിയേറ്ററുകളായിട്ട് വിഭജിക്കുമ്പോൾ ഇവിടെ കാലങ്ങളായിട്ട് ഇന്ന് വരെയും പുതിയ ടെക്നോളജികൾ വന്നിട്ടും ഒരൊറ്റ സ്ക്രീനിൽ എഴുന്നൂറിലധികം സീറ്റുകളുള്ള ഒരു ബിഗ് സ്ക്രീൻ സെവൻറ്റി എം എമ്മിൽ കാണുന്ന വലിയൊരു കൊട്ടാരം പോലത്തെ തിയേറ്ററാണ് ഈ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ. അപ്പോൾ ഇന്ന് ഇവിടെ റിലീസിന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കാന്താര എന്ന് പറഞ്ഞ ബ്രഹ്മാണ്ഡമായിട്ടുള്ള സിനിമ, ഭയങ്കരമായിട്ട് കോളിളക്കം സൃഷ്ടിച്ച് അത്രമാത്രം കളക്ഷൻ കിട്ടിയിട്ടുള്ള കാന്താര എന്ന് പറഞ്ഞ സിനിമയുടെ രണ്ടാം ഭാഗം കാന്താര ടു ഇന്ന് റിലീസിന് വന്നിരിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിന് വന്നപ്പോൾ ആദ്യത്തെ ഷോ ആറ് മണിക്ക് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ കളിച്ചിറങ്ങിയപ്പോൾ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ്. ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. കാന്താര ഫസ്റ്റിനെ കണ്ടിട്ടുള്ള ആളുകളുടെ അഭിപ്രായത്തെക്കാൾ കൂടുതൽ കാന്താര ടൂവിന് ലഭിക്കാൻ സാ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കൂടുതൽ എക്സ്ട്രാ ഷോസുകൾ ഓരോ തിയേറ്ററുകളിലേക്കും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കൂടിയുണ്ട്. തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ ഇന്ന് അഞ്ച് ഷോകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോ ടൈം ആറ് മണി, പത്ത് മണി, ഒന്ന് മുപ്പത്, അഞ്ച് മണി, എട്ട് മുപ്പത്, പതിനൊന്ന് അമ്പത്തൊമ്പതിന് അങ്ങനെ നൈറ്റ് ഷോകൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം ഒരു സിനിമയ്ക്ക് വന്നപ്പോൾ തന്നെ ഋഷഭ് ഷെട്ടിയുടെ സിനിമ കരിയറിൽ ഏറ്റവും ടോപ്പ് സിനിമ കൂടി കാന്താര ടു എന്ന് പറയുന്ന ഈ ഒരു സിനിമ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം വേൾഡ് വൈഡായിട്ട് തന്നെ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് പോസിറ്റീവ് റിവ്യൂസാണ് യൂട്യൂബേഴ്സ് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബുക്കിങ്ങുകളും സിനിമയ്ക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റുകൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗംഭീരമായ കാർ പാർക്കിങ്ങും ഫുള്ളാണ്. എല്ലാവിടെയും ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം ഒരു സിനിമയ്ക്ക് വന്നപ്പോൾ കൂടുതൽ സിനിമാ തിയേറ്ററുകളും കാന്താര എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ എടുക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കൂടുതൽ ദിവസങ്ങൾ കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ ഒരു സിനിമ വരും. ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷൻ റെക്കോർഡുകൾ ആയിരം കോടി ഭേദിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു റെക്കോർഡിക്കലി അഭിപ്രായം വന്നിരിക്കുന്നത്. ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണുക. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. Thank you.